Hi guys, welcome to Arya Raj. ഇന്ന് ഒരു പടവലം നടുന്ന പുതിയ രീതിയും കുറച്ച് പയറൊക്കെ പറിക്കണം. അതും പിന്നെ വേറൊരു സാധനമുണ്ട് കേട്ടോ, തിന്നാൻ പറ്റിയ സാധനമാണ്. അത് നമുക്ക് പറിച്ച് ഒന്ന് കഴിക്കാം. അത് നിങ്ങൾക്കും കാണിച്ചു തരാം, നിങ്ങൾ വന്ന് നിങ്ങൾക്കും തരാം. ഓക്കെ, വരൂ, നമുക്ക് പടവലം നടുന്ന രീതി കാണാം. ഇതാ ഇവിടെയാണ് ഞാനിന്ന് പടവലം നടാൻ പോകുന്നത്. കണ്ടോ, മണ്ണ് ഞാൻ കുത്തി ഇളക്കിയിട്ടു. എന്ന് വെച്ചാൽ ഇനിയും കിടന്ന് കുത്തണ്ടോയെന്ന് വെച്ച് കുത്തി ഇളക്കിയിട്ടു. ബാക്കി രീതികളെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, വരൂ. ആദ്യം ഇതിനെ ഒരു തൂമ്പ വച്ച് ഈ മണ്ണിനെയൊക്കെ ഒന്ന് ഒരു സൈഡിലോട്ട് ഒതുക്കാം. ഇതുപോലെ വെട്ടി മണ്ണെല്ലാം ഇങ്ങനെ ഒതുക്കണം. നല്ല മണ്ണാണ് കണ്ടോ, നല്ല ചെമ്മണ്ണാണ്. അതുകൊണ്ട് വലിയ രീതിയിലൊന്നും ഉര ഇട്ടില്ലെങ്കിലും നന്നായിട്ട് കായ്ക്കും. ഇതുപോലെ മണ്ണെല്ലാം ഇങ്ങനെ ഒതുക്കണം. ഇതുപോലെ കുറച്ച് തൊണ്ടെടുക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ തൊണ്ടിനെയെല്ലാം ഇങ്ങനെ മലർത്തി മലർത്തി തന്നെ ഈ കുഴിയിലോട്ട് ഇടണം. ഇതെന്തിനാന്ന് വെച്ചാൽ വെള്ളം നിൽക്കാനും പിന്നെ ഇത് ചെത്ത് വരുമ്പോൾ ഇതിനൊരു നല്ല ഉരവും ആവും. എന്നിട്ട് കുറച്ച് മണ്ണ് ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇതാ അടുക്കള വേസ്റ്റ് കണ്ടോ, ഞാൻ ഇന്ന് കാണിച്ചതുപോലെ നല്ല അടുക്കള വേസ്റ്റാണ്. പച്ചക്കറിയും ചാമ്പലും കൂടെ ഇട്ട് വെച്ചിരിക്കുന്നത് നല്ലൊരു അടിവളമാണ്. ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിൻ്റെ പുറത്തോട്ട് ഒരു ലെയർ മണ്ണ് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിനി ഇതിൻ്റെ പുറത്തോട്ട് ചാണകം, ചാണാപ്പൊടി, നല്ല ചാണാപ്പൊടി ഇതാ കണ്ട, ഈ നല്ല ചാണാപ്പൊടി ഇത് വാരി മൊത്തത്തിലങ്ങ് ഇടണം. ഇങ്ങനെ ഇടണം കണ്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു നല്ല മുളക് നിൽക്കുന്നു കണ്ടോ, ഇതാ കണ്ടോ, ഒത്തിരി കാച്ച് നല്ലതായിട്ട് നിൽക്കുന്നു കണ്ടോ, നിറയെ കാച്ചിട്ടുണ്ട് കണ്ടോ, കറക്റ്റ് നിറയെ കാച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ നിന്ന് ഞാൻ അഞ്ചാറെണ്ണമൊക്കെ പറിച്ചു, പക്ഷെ നല്ല ഇന മുളകാണ് കണ്ടോ. അതിൻ്റെ മൂട്ടി കിടക്കണ ഒരം കണ്ടോ, ഇത്രയും ഒരം കിടക്കണത് കൊണ്ടാണ് അത് നല്ല കാച്ച് നിൽക്കുന്നത്. ഇതിൻ്റെ മൂട്ടിൽ നിന്നാണ് അങ്ങോട്ട് വെള്ളരിക്കയും പടർന്ന് നിൽക്കുന്നത് കണ്ടോ. ആ നമുക്കിനി ഇതിനെ മൊത്തത്തിൽ ഈ ഇതിലോട്ട് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഈ മണ്ണിനെ ഇങ്ങോട്ട് അണച്ചു കൊടുക്കാം.
പടവലത്തിനെന്ന് പറഞ്ഞാൽ അതിന് നല്ല ഉരവും വേണം. ഈ കഴിയുമ്പോൾ കണ്ടിട്ടില്ലേ, വെറും വെള്ളം വെള്ളം പോലെ ഇരിക്കും. അതുപോലെ അത് വളഞ്ഞൊക്കെ പോകും. നമ്മളതിനെ നല്ല ഇവിടെ കൂടെ ആയിട്ട് കെട്ടി, നല്ലതായിട്ട് കെട്ടി, ആയ പോലെ കെട്ടി അതിലോട്ട് പടർത്തണം. എന്നുവെച്ചാൽ പടവലങ്ങ വളഞ്ഞ് വളഞ്ഞ് കിടക്കരുത്. പിന്നെ നമ്മളൊരു കല്ലൊക്കെ കെട്ടി തൂക്കണമെന്ന് പറയും. പണ്ടുള്ളവർ പറഞ്ഞ പോലെ പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിയിട്ടാൽ അത് വളഞ്ഞേ ഇരിക്കുമെന്ന് പറഞ്ഞതുപോലെ പടവലങ്ങ നമ്മൾ കെട്ടി തൂക്കണം. എങ്കിലത് നല്ല നീളത്തിൽ നല്ല വലിയ കായായിട്ട് വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യണം. തടം പോലെ നമ്മൾ മണ്ണ് ഇങ്ങനെ അണച്ച് ഇടണം. പിന്നെ ഒരു കാര്യമുണ്ട്. അന്ന് ഞാൻ ഒരു കടങ്കഥ ചോദിച്ചില്ലേ, കടങ്കഥ. അത് എന്താണെന്ന് വെച്ചാൽ അന്ന് എൻ്റെ പേരും അതിൻ്റെ രുചിയും അതിനെ വിളിക്കുന്നത് ഒരേ പേരാണെന്ന് പറഞ്ഞില്ലേ? അതെന്താണെന്നറിയാമോ? നിങ്ങളാരും പറഞ്ഞില്ലല്ലോ. നിങ്ങളെന്താ പറയാത്തത്? അറിയാമെന്നുള്ളത് പറഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ ഉത്തരം ഒരാൾ പറഞ്ഞു, മധുരമെന്ന്. എന്നാൽ മധുരം അല്ല. എന്തെന്നറിയാമോ അതിൻ്റെ പേര്? പുളി. അറിയാമോ? പുളിക്കണതും മരത്തിന് നമ്മൾ വിളിക്കും പുളിയില്ലേ, പുളി എടുത്തോണ്ട് വാന്ന് പറയും. ഓ, എന്തൊരു പുളിപ്പ് എന്ന് പറയില്ലേ? അതുപോലെ എല്ലാത്തിൻ്റെയും ആൻസറാണ് പുളി. ഓക്കെ, മണ്ണങ്ങനെ ഇതാ പരുവായി. ഇനി നമുക്കിതിലോട്ട് വെള്ളം തളിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സാവും. ചാണാപ്പൊടിയും ജൈവവളവും തൊണ്ടിനും നനവ് കിട്ടും. നമുക്ക് ഇപ്പോൾ ഇതിൽ കോഴിക്കാരം ഇടാൻ പാടില്ല. എന്താ വെച്ചാൽ കോഴിക്കാരത്തിന് ഭയങ്കര ചൂടാണ്. കോഴിക്കാരം നമുക്ക് ലാസ്റ്റിലിടാം. ഇത് പൊടിച്ചൊക്കെ വന്ന് ഇത്തിരി വലുതായി കഴിയുമ്പോൾ കോഴിക്കാരം കൂടെ ഇടണം. അത് മൂട്ടിലിടാതെ ശകലം മാറ്റിയൊക്കെ നമുക്കിടാം. ഇപ്പോൾ ഇട്ടൂടാ. ഇപ്പോൾ ഇട്ടാൽ എന്താണെന്നറിയാമോ, വിത്ത് ചിലപ്പോൾ കിടന്ന് അഴുകിപ്പോവും ചൂട് കൊണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് ഇതാ 6 മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച വിത്താണ്. ഇതുപോലുള്ള വലിയ വലിയ വിത്തുകളെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കണം 6 മണിക്കൂർ. 5-6 മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കണം. ഇത് കുതിർത്ത് വെച്ച പടവല വിത്താണ് ഇത്. ഇതിനെ നമ്മളിനി ഇതിലോട്ട് നടണം. നടാവോ നമുക്ക്? നടാം. ഓരോ കുഴിയിലും നമുക്ക് ഈ രണ്ട് വീതം നടാം. എന്ന് വെച്ചാൽ ഒന്ന് പൊടിച്ചില്ലെങ്കിൽ അടുത്തതെങ്കിലും പൊടിക്കുമല്ലോ. അതിനുവേണ്ടി നമുക്ക് ഓരോ കുഴിയിലും ഈ രണ്ടെണ്ണം വീതം നടാം. രണ്ടെണ്ണം വീതം നടാം. നൂത്ത് തന്നെ നടണം അങ്ങനെയൊന്നുമില്ല, എങ്ങനെ നട്ടാലും മതി. നമ്മൾ അതിലോട്ട് നടണം. അധികം താഴാനും പാടില്ല. വിത്ത് കുറവ്. എല്ലാ കുഴിയിലും രണ്ട് നടാനില്ല, ചിലതൊക്കെ ഒന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. അധികം താഴാനും പാടില്ല, എങ്കിൽ അത് അവിടെ ഇരുന്ന് അഴുവിപ്പോവും. അതിന് മുളച്ച് മുകളിലോട്ട് വരാനുള്ള സൗകര്യം വേണം. അതുകൊണ്ട് നമ്മൾ അധികം താഴാതെ ഒരു പരുവത്തിന് താഴ്ത്തി നടണം. അങ്ങനെ നമ്മുടെ പടവലം നട്ട് കഴിഞ്ഞു.
ഇനി കായ്ക്കുമ്പോഴും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാവോ? കുറേ പയറുണ്ട്, പറിക്കാമോ? വരൂ, നമുക്ക് ആ പയർ പറിക്കാൻ പോവാം. നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇല്ല, ഞാൻ പറിച്ചെടുക്കണമെന്ന് രാവിലെ വിചാരിച്ചു. പിന്നെ വിചാരിച്ച് അങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾക്ക് കൊണ്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വരൂ, നമുക്ക് ആ പയർ പറിക്കാൻ പോവാം. എന്നിട്ട് ഒരു കാര്യം പറിച്ച് നമുക്ക് തിന്നണം കേട്ടോ. പൊക്കളയല്ലേ നിൽക്കണേ കേട്ടോ, തഴച്ച് നിൽക്കണ വലിയ പയറുതാ. ഇതൊക്കെ ഇതാ എത്ര നീളമെന്ന് കണ്ടാ, നല്ല വലിയ പയർ. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടാ. ഇതാ ഇതിലുമുണ്ട്. ഇത് വേറൊരു മൂട്. ഇതിൽ നിന്ന് ഒന്ന് പറിച്ചതാണ്. പക്ഷെ അതിന് ശേഷം ഇതാ നിറയെ പയറുതാ, വീണ്ടും നിറയെ പയർ വന്ന്. ഇതിൽ 2-3 മൂടിനെ ഇതാ പട്ടി കടിച്ച് ഞാനത് അറുത്ത് കളഞ്ഞു. അത് കാരണം ഇല്ലെങ്കിൽ കൊലച്ച് കിടന്നതാണ്. അതങ്ങ് 2-3 മൂടങ്ങ് നഷ്ടപ്പെട്ടും പോയി. നമുക്ക് ഈ മൂത്തതിനെയെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. ഈ പയർ അല്ല മൂത്തതിനെയൊക്കെ വിത്തിന് വെച്ചിരിക്കാം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, വിത്ത് ഇത്ര വലിയ പയറല്ലേ, നല്ലതുണ്ടോ, വിത്ത് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ 2-3 പേർക്കൊക്കെ കൊടുത്തു. ഇനിയും വിത്ത് വേണമെന്നുള്ളവർക്ക് വിത്ത് കൊടുക്കാം. അതാ നല്ല ഇതൊക്കെ മുറ്റിയതാണ്, വിത്തിനായിട്ട് എടുക്കാവുന്നതാണ് ഇതെല്ലാം. ഇതൊക്കെ കറിക്ക് കൊള്ളാം. മുറ്റിയതിനെയൊക്കെ നമുക്ക് വിത്തിനായിട്ട് എടുക്കാം. നല്ല മുറ്റിയതാണ്. ഇത് പിന്നെ എന്തോ ഒരു നീളം, നല്ല നീളം കണ്ട. ആ എൻ്റെ പകുതിയോളം ഉണ്ടെന്ന് തോന്നുന്നു. നല്ല വലിപ്പമുള്ള പയറ്. ഇതിനൊക്കെ അധികം വളങ്ങളൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. ഇതിൻ്റെ മൂട് കാണുമ്പോഴറിയാം. അതാ കണ്ടോ, ഇതാണ് മൂട്. ഇതിൻ്റെ വളങ്ങളൊക്കെ ഇതുപോലുള്ളതൊക്കെ തന്നെ. ഇപ്പം ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കോഴിക്കാരവും വേസ്റ്റും കഞ്ഞിവെള്ളവും ഈ അടുക്കള വേസ്റ്റ് ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചു മൂടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് ഇതിൻ്റെ ചുറ്റും മൂടിക്കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഉറുമ്പ് വരെ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറുമ്പ് വരും. ഉറുമ്പ് വരാതിരിക്കാൻ ഉറുമ്പിനൊരു ടിപ്പുണ്ട്. ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഉറുമ്പിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 5-6 തുള്ളി വിനാഗിരി, കുറച്ച് സോപ്പ് വെള്ളം, ഇത്രയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മളിതിനൊക്കെ സ്പ്രേ ചെയ്താൽ ഉറുമ്പൊക്കെ ചാവും. ഉറുമ്പ് വലുതായിട്ട് വരില്ല. ഈ ചെറിയ ഒരു കടി ഉറുമ്പുണ്ടല്ലോ, അത് ഷുവറായിട്ടത് ചാവും. നമുക്ക് വേണമെങ്കിൽ ചുമരിലൊക്കെ അത് പടന്ന് കയറണമെങ്കിൽ തന്നെ അവിടെ നമുക്കങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അത് പെട്ടെന്ന് ചത്തുപോകും. കണ്ട, നല്ല വലിയ പയറതാ, മുഴുത്ത പയർ. ഒരു 2-3 ദിവസത്തേക്കുള്ള മെഴുക്കുരട്ടിക്കോ തോരനോ ഉള്ളതായി. കണ്ടോ, നിങ്ങൾക്കും ഇതൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമാണ് കേട്ടോ. നിങ്ങൾ ഇതെല്ലാം ശ്രമിക്കണം. ഒന്ന് മാറി ഒന്ന് മാറി ഓരോ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് കഴിയുമ്പോൾ അടുത്ത് കായ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ വേറെ തൈ നട്ട് വാങ്ങിയിട്ടുണ്ട്. ഇത് പട്ട് പോകുമ്പോൾ അത് മുളച്ച് വന്ന് അത് കായ്ച്ചു തുടങ്ങും. ആ പരുവത്തിൽ നമ്മൾ മാറി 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 നമ്മൾ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ നമുക്കൊരിക്കലും പച്ചക്കറി മുട്ടുണ്ടാവില്ല. എന്ന് നമ്മുടെ വീട്ടു പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള ചെറിയ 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 പച്ചക്കറികളൊക്കെ നമ്മൾ പറിച്ചെടുത്ത് നമ്മളെ കാര്യങ്ങളെല്ലാം നടന്നു പോകും. പുറത്തു നിന്നൊന്നും വാങ്ങേണ്ടി വരില്ല. ഓക്കെ, നിങ്ങളിതെല്ലാം ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് ഒരു കാര്യം പറിച്ച് കഴിക്കാൻ പോകാമോ? ഒരു പച്ചക്കറിയാണ്. വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ പറഞ്ഞ സാധനം ഒന്ന് പറിക്കാവോ? വരൂ, കാണിച്ചു തരാം ഞാൻ. കണ്ട, അന്ന് പറിച്ചതിൻ്റെ ബാക്കി ആ ഉണ്ണിക്ക പോലെ കിടന്നെന്ന് പറഞ്ഞില്ലേ, അതാണ് അത്. ഇതാ വലുതായി. കണ്ട കണ്ടോ, ഇത് നമുക്ക് ഒരുപാട് ഉപയോഗമുള്ള സാധനമാണ്. കറി വയ്ക്കാം, അത് വേറൊരു കാര്യം. കറി വയ്ക്കുന്നത് നല്ലതാണ്, ശരി തന്നെയാണ്, കറി വയ്ക്കാൻ കൊള്ളാം. പോയിട്ട് ഇത് നമുക്ക് കഴിച്ചാൽ ക്ഷീണം മാറും. ക്ഷീണം മാറാൻ ഏറ്റവും പറ്റിയ ഒരു സാധനമാണ് വെള്ളരിക്ക. പിന്നെ ഈ ഷുഗർ രോഗികൾക്കൊക്കെ ഇത് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളരിക്ക അരിഞ്ഞ് കഴിക്കുന്നത് നല്ലതാണ്. സലാഡിനും എല്ലാത്തിനും നല്ലതാണ്. കണ്ട, നല്ല വിളഞ്ഞ വെള്ളരിക്ക. ഇത് എങ്ങനെ കഴിക്കണമെന്നറിയാമോ? ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ട് വേറൊരു സാധനമുണ്ട്, ഇതാ ഉപ്പ്. ലേശം ഉപ്പ് പുരട്ടി കഴിച്ചാലേ നല്ല ടേസ്റ്റാണ്. കണ്ട, ഒരു പ്രത്യേക രുചിയാണ്. എന്തൊരു ടേസ്റ്റ് ഒന്നുണ്ടാ, നല്ല ടേസ്റ്റ്. നിങ്ങൾ ഈ പരിസരത്ത് എവിടെയുള്ളവരാണെങ്കിൽ ഇവിടെ വന്നാൽ ഇതാ ഇനിയും കിടപ്പുണ്ട്, ഞാൻ വെള്ളരിക്ക തരാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുതേ. മറ്റുള്ള അംഗങ്ങൾക്ക് അയച്ചു കൊടുക്കുകയും വേണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ. ഇനിയൊരു വീഡിയോ വരുന്നത് വരെ ബായ്.